അങ്ങനെ ഭൂമിയിൽ വെച്ച് മനുഷ്യർ കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞ, ഭൂമിയിൽ മനുഷ്യരുടെ സംഗമം, പുനഃസമാഗമം നടന്ന സ്ഥലം, തിരിച്ചറിവുണ്ടായ സ്ഥലം, കണ്ട് മനസ്സിലാക്കിയ സ്ഥലം, അതാണ് അറഫ എന്ന വാക്കിന്റെ പൊരുൾ എന്ന് ചില ചരിത്രകാരന്മാർ നിരീക്ഷിച്ചു. അതുകൊണ്ട് ഭൂമിയിൽ മനുഷ്യവാസം എവിടെയാണ് ആരംഭിച്ചത് എന്നതിന് ഇസ്ലാമികമായ ഒരു മറുപടി അത് അറഫയിൽ നിന്ന് ആരംഭിക്കുന്നു എന്നാണ്. രണ്ടാമത്, അതിന് സാധ്യതകളുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ജിദ്ദ എന്ന് പറയുന്ന പട്ടണം അത് ഒരു പുരാതന നഗരിയാണ് ജിദ്ദ. അപ്പൊ ജിദ്ദ എന്ന വാക്ക് ജദ്ദയിൽ നിന്ന് ജദ്ദ് എന്ന് ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, ജദ്ദത്ത് എന്ന അറബിയിൽ പറഞ്ഞ ഗ്രാൻഡ് മദർ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വല്യുമ്മ. ഈ വല്യുമ്മ ആരാന്ന് ചോദിച്ചാൽ ഹവ്വാ ബീവിയാണ്. അപ്പൊ ജിദ്ദയിലുള്ള ഒരു ഖബറിടത്തിൽ ഹാദിഹി മക്ബറത്തു ജദ്ദത്തുന ഹവ്വ, ഇത് നമ്മുടെ വല്യമ്മയാകുന്ന ഹവ്വായെ ഖബറടക്കിയ ഖബറിടം എന്ന് എഴുതി വെച്ചതും ചരിത്രത്തിലുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദമിൻ്റെ, കാരണം അള്ളാഹു സ്വർഗത്തിൽ നിന്ന് മനുഷ്യനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിലേക്ക് പോകുക, നിങ്ങൾക്ക് എൻ്റെ സന്ദേശം വന്നു കിട്ടിയാൽ ഫഇമ്മ യഅ്തിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ. അതുകൊണ്ട് ഭൂമിയിലേക്ക് വന്ന ആദ്യത്തെ മനുഷ്യന് തന്നെ അവൻ്റെ ജീവിത മാർഗമായി അള്ളാഹു ദീനിനെ നൽകി. അതനുസരിച്ച് ആദം ജീവിച്ചു തുടങ്ങിയതും ഇസ്ലാമികമായ ജീവിതമാണ് മനുഷ്യൻ ഭൂമിയിൽ ആരംഭിച്ചത്. അതും മക്കയിൽ വെച്ചാണ്, അറഫയിൽ വെച്ചാണ്. നമുക്ക് ഈ ചരിത്രത്തിൽ ഇങ്ങനെ കൂട്ടി വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അറഫ എന്ന് പറയുന്നത് ഭൂമിയിൽ മനുഷ്യർ തിരിച്ചറിഞ്ഞ ആദ്യത്തെ സ്ഥലം. പിന്നെ ഇർഫ് എന്നതിൽ നിന്നാണ് വന്നത് എന്നൊരു കാഴ്ചപ്പാടുണ്ട് അറഫ എന്ന വാക്ക്. അപ്പൊ ഇർഫ് എന്ന് പറഞ്ഞാൽ സഹനം, ക്ഷമ എന്നൊക്കെയാണ്. ഏറ്റവും കൂടുതൽ ഒരു ഹാജിക്ക് വേണ്ടതും അത് തന്നെ ആയിരിക്കും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഇരുന്നൂറ് പേരാണുള്ളത്. ഈ ഇരുന്നൂറ് പേരെ മിനായിലെ ടെൻറ്റിൽ നിന്ന് അറഫയിലേക്ക് കൊണ്ടുപോകാൻ നാല് ബസ്സുകൾ, ഒരു ബസ്സിൽ അമ്പത് പേരാണുള്ളതെങ്കിൽ അങ്ങനെയാണ് കയറി പോവുക. പക്ഷെ ഞങ്ങളുടെ ഹാജിമാർ കയറിയ ഒരു ബസ് അത് കറങ്ങിക്കറങ്ങി രാത്രിയിൽ അവരെ എടുക്കുന്നുണ്ട്, മിനായിലെ ടെൻറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട് അറഫയിലേക്ക്. പന്ത്രണ്ട് മണിക്കൂറോളം എടുത്തിട്ടാണ് ഈ ഒരു ആറ് കിലോമീറ്റർ ഈ ബസ്സിന് ലക്ഷ്യസ്ഥാനത്ത് അറഫയിലെ ടെൻറ്റിലേക്ക് എത്തിക്കാൻ എടുത്തത്. ഡ്രൈവറുടെ പോരായ്മയായിരിക്കാം, അതാണ് അതിലെ മുഖ്യ ഘടകം. ഡ്രൈവറുടെ പോരായ്മയാണ് അയാൾക്കത് തിരിഞ്ഞ്, കാരണം അത് സീസൺ ഡ്രൈവർമാരായിരിക്കും ചിലപ്പോൾ ഈ വാഹനം ഓടിക്കുന്നത്.